ഞാൻ മേലാൽ ഇത്തരം കഥയായിട്ട് ഇങ്ങോട്ട് വന്ന എന്റെ മുട്ടിയ തള്ളി പിടിക്കും വെള്ളിയാഴ്ച ആയതുകൊണ്ട് പത്ത് മണി പൂജാമുറിയിലായിരിക്കും ഓ ഇപ്പോഴും പഴയ ഭക്തിമാർഗം തന്നെ അല്ലേ ഭക്തി കഴിഞ്ഞ് പുറത്തു വരുമ്പോ നീ നിന്റെ തള്ളയോട് പറഞ്ഞേക്ക് ഞാൻ വന്ന് പുതിയ താമസ സ്ഥലമൊക്കെ കണ്ടെച്ച് പോയെന്ന് ഈയിടെയായി എന്നെ ഒന്നും അറിയിക്കുന്ന ശീലം നിനക്കോന്നൊരു തള്ളയ്ക്കോ ഇല്ലല്ലോ അമ്മ ഈ നീ എന്താ പൂജാരമൊക്കെ അദ്ദേഹം വന്നിട്ട് പോയി സുഖവരൊക്കെ അന്വേഷിച്ചിട്ടുണ്ട് ആര് ഇളയച്ചിനെ നമ്മ വിളിപ്പിച്ച ആ മനുഷ്യൻ മതിയോ നിനക്കിനി സാർഗ്രി വേണോ വേണ്ട സാർ ഒരു ഒരു ഐസ്ക്രീം വേണ്ട ഇപ്പം സാറിന്റെ നിനക്കിനി ഞാൻ രൂപ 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 ആ തരും അഡ്വാൻസ് ും ബാക്കി അമ്പത് രൂപ പണി എന്താ എന്തുവാ സാറേ പണി എടാ പണി എന്തായാലും ചെയ്തോടെ രൂപ നൂറ് കിട്ടുന്നതാറേ പണി എന്താണെന്ന് പറയാൻ പറ്റൂ ആ ശരി എന്താ പറയാ എന്നാ പറയാന്റെ ചേച്ചി ആ ചേച്ചി ഞാനും തമ്മിൽ തമ്മിൽ എടാ ഇഷ്ടത്തിലാണെന്ന് പക്ഷെ നീ ആരോടും പറയരുത് അതിനാണോ ഇട പറയുന്ന മുഴുവൻ കേക്കാൻ ഞാനിപ്പം ഒരു കത്ത് നയിപ്പിക്കും നീ അത് കൊണ്ടുപോയി ആരും കാണാതെ ജയന്തിയുടെ കൊടുക്കണം അതിനാണ് അമ്പത് രൂപ അഡ്വാൻസ് ആയിട്ട് ആയിട്ടായിരുന്നത് ആ വായിച്ചു ജയന്ത് നിന്നെ ഒരു ആ ആ ബാക്കി എന്താ മനുഷ്യൻ ഈ വീട്ടിൽ വരുന്നത് എനിക്ക് ഇഷ്ടമല്ല വന്നിട്ട് പോട്ടെ മനസ്സിലാക്കാം ഇത് വരുന്നതേ കുപ്പി ഓടേം കൊണ്ടല്ലേ ഇവിടെ വന്നിരുന്നു കുടിക്കാൻ അങ്ങേർക്ക് അങ്ങനെന്താ അധികാരം ഇതെന്താ ഷാപ്പാണോ അമ്മ മിണ്ടാതിരിക്കുന്നുണ്ടായി കുഴപ്പമൊക്കെ ഇല്ലെങ്കിൽ പഠിക്ക് പുറത്തു നിൽക്കും മറ്റൊന്നും കൊണ്ടല്ല മോളെ ഒരു മൂന്ന് വയസ്സാകുന്നത് വരെ അച്ഛനെ പോലെ നിന്റെ കാര്യങ്ങൾ ആ മനുഷ്യൻ നോക്കിയിട്ടുണ്ട് അതുകൊണ്ട് എന്താമ്മേ കാര്യം അന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിന് വേറെ കാരണവും കാണും കഴിഞ്ഞ തവണ ആ മനുഷ്യനൊന്ന് മൂളിയിരുന്നെങ്കിൽ എനിക്ക് ആ ജോലി കിട്ടുമായിരുന്നു അതമ്മയ്ക്ക് അറിയാമോ സഹായിക്കത്തില്ല പോട്ടെ അയ്യറൻ കമ്പനിയിൽ ആ ജോലി എനിക്ക് കിട്ടാതിരുന്നത് ഈ മനുഷ്യൻ കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടാ അതമ്മയ്ക്ക് അറിയാമോ അതൊക്കെ നിനക്ക് തോന്നുന്നതാ അങ്ങനെ പറഞ്ഞിട്ടെന്താ കാര്യം എന്താ കാര്യമെന്നോ എനിക്ക് ജോലി കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു പോകും അതുണ്ടായിരുത് എപ്പോഴും ആ മനുഷ്യന്റെ കൊടികീഴിൽ ഇങ്ങനെ പഞ്ചവെച്ച് മുടക്കി കഴിഞ്ഞോളണം ഞാൻ പറയാം ആ മനുഷ്യന് ഇഷ്ടമല്ല എന്താടാ ചേച്ചിയെ ഒന്ന് കാണാമെന്നതാ കണ്ടില്ലേ കണ്ടു ആ എന്നാ പോയെ പറഞ്ഞു കേട്ടില്ലേ പ്രിയപ്പെട്ട ജയന്തിക്ക് എനിക്കിഷ്ടമായി എന്നെയും ഇഷ്ടമായെന്നാണ് എന്റെ വിശ്വാസം എനിക്കറിയണം എന്നെ ഇഷ്ടമായെന്ന് വിവരം മറുപടിയിൽ എഴുതണം എന്നും രാവിലെ അമ്പലത്തിൽ പോകുന്ന നല്ല ശീലം ഉണ്ടെന്നറിയാം നാളെ ഞാൻ രാവിലെ അമ്പലത്തിൽ വരാം അപ്പോൾ വിശദമായി സംസാരിക്കാമല്ലോ ிய ஒரு காரியம் எந்த விளிக்கண்டெதா கத்து கிட்டி அது எழுதணும் எந்த எழுத வேண்டி அங்கே எழுத ஞான அம்பலிக்கு வரா அப்போ விசதமாகல ஆ இத்தேக மதி ஆத்தல்லே എന്നാലും എന്ത് പണിയാണെങ്കിൽ അങ്ങനെ വാചകം പറയണ്ടേ അത് പറയാനെ വരുമ്പോ ആ അമ്മ എനിക്ക് ആ അമ്മയുടെ എന്തോ കാര്യമില്ലേ ചെയ്യാതിരിക്കാൻ പറ്റുമോ എന്ത് വേണേലും ഞാൻ കൊടുത്തു എനിക്ക് വായിക്കുമ്പോ എന്നീ അടിയായിരുന്നു വായിച്ചു തീർന്നപ്പം എന്റെ പൊന്ന് സാറേടാം ചേച്ചിയുടെ മുഖത്തിൽ ഭയങ്കര നാണം പോലെ ഉടനെ കാത്തുപോയി ഈ കത്തോണ്ടെന്നെ ആ വേല നേരിക്ക് ആദ്യം അഗ്രിമെന്റ് പറഞ്ഞു കാശാ കത്തിൽ ഇത്രയൊക്കെ എഴുതിട്ടും എന്നോടൊപ്പം സംസാരിച്ചൂടെ അല്ലെ പിന്നെ നാണം പെൺകുട്ടികൾക്ക് ആവശ്യമാണ് പക്ഷെ ഇത്തരത്തിൽ എന്നോട് പെരുമാറുന്നത് ദ്രോഹമാണ് അല്ല കത്ത് ഞാൻ വായിച്ചു കുറച്ച് വരികളെ ഉണ്ടെങ്കിലും

നീ എന്തിനോട് അങ്ങനെ പെരുമാറിയത് എനിക്കയാളെ ഇഷ്ടല്ലേ ഇഷ്ടമാണ് പിന്നെ അതെനിക്കറിയില്ല പക്ഷേ എനിക്കപ്പോ അങ്ങനെ പറയാനാ തോന്നിയത് അവരെ ആൾക്കാരൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോ എന്നോട് എത്ര സ്വാതന്ത്ര്യമായിട്ട് സംസാരിക്കാമോ അതിരിക്കട്ടെ എന്തായിരുന്നു പുള്ളിക്കാരന്റെ വേഷം മുണ്ടും പിന്നെ തോളത്തിന് നേരിയത് കാണാൻ നല്ല രസമായിരുന്നു എന്ത് രസമായാലെന്താ നീ ഇൻസൈറ്റ് ചെയ്തെന്നെ പിരിഞ്ഞത് പറയാൻ ഞാൻ കത്തിന്റെ കത്തിന്റെ കാര്യം കേട്ടു ഏത് ആ ആ കാര്യമാണ് എനിക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത് പറഞ്ഞ ശരിയാണെങ്കിൽ കുട്ടി എഴുതിയതാണെങ്കിൽ ഇങ്ങനെ അത് എന്ത് തന്നെ ആവട്ടെന്നെ ജീവിതത്തിൽ ഒറ്റ പെണ്ണും എന്റെ മുഖത്ത് സൂക്ഷിച്ച് നോക്കിയിട്ട് പോലും ഇല്ല അതൊട്ട് എനിക്ക് ഇഷ്ടമല്ല പക്ഷെ ആ പെൺകുട്ടി ഉണ്ടല്ലോ എന്റെ മുഖത്ത് നോക്കി ചീ പോന്നാ മറ്റിലാണ് സംസാരിച്ചേ സമയം വരുമ്പോ ഞാൻ തിരിച്ച് കണക്കി വെച്ചോളാം സാറ് കണക്കും സാമൂഹ്യപാടോ കളയണം താൻ എഴുത്തൊന്ന് കാണിക്കാം ഇതൊരു കാമ്പുകയുടെ കത്തല്ല ഈ കൈയേഷത്തിന്റെ ഉടമയെ എനിക്കറിയാം പത്ത് പതിനാല് വയസ്സ് പ്രായമുള്ള ഒരു ചെറുകിട കഥാകൃത്താണ് ബുദ്ധിയെ വിറ്റ പിള്ളേര് ഈ നാട്ടിലുണ്ടെന്ന് എടാ എടാ എവിടെ നീ വന്നേ നമുക്ക് പണിയുണ്ട്

നീ അന്ന് എന്നെ ഏൽപ്പിച്ച നിന്റെ ചേച്ചിയുടെ ഉണ്ടല്ലോ നല്ല രാശിയുള്ള ഇനി ഞങ്ങൾ വളരെ വളരെ അടുപ്പത്തില അതിന്റെ സന്തോഷമാണ് ഒന്നും വേണ്ട പറയരുത് അതെനിക്ക് വിഷമുണ്ടാക്കും ആ സൂപ്പെടുത്തൂടി ശിക്ഷിക്ക പക്ഷെ സാർ എന്നെ കൊണ്ട് ഈശ്വരനാണോ അമ്മയാണോ എന്നാണോ പറയാ സത്യോടോ ഇനി സ്കൂട്ടറി പോകുന്ന ഞാൻ പറയാ ഇളം നീല നിറത്തിലുള്ള ഷർട്ടും പാൻസ് ആണോ മുണ്ടാണോ മുണ്ടാണോന്ന് ഓർമ്മയില്ല പാൻസ് സാധാരണ ഇടൂ മറ്റേതെന്നും വൈകുന്നേരം ഇവിടെ കളിക്കാൻ വരുന്നത് നല്ല തമാശക്കാരനാ സുഷമേ എന്താ കാര്യം താൻ പാവത്തിൽ വരുത്തിയിട്ടില്ലേ വരുന്ന രവിക്കുട്ട രവിക്കുട്ട നിന്റെ സാറന്മാരെന്നെ കളിക്കാൻ വരില്ലേ ആ എനിക്കറിയത്തില്ല നീ അവരുടെ വലിയ അടുത്ത ആളല്ലേ നിർത്തി എന്ത് നിർത്തിയെന്ന് എല്ലാം നിർത്തി இங்க அவருடைய சௌகரியத்தில் பந்துவ கழிக்கிறது எங்களுக்கு பந்து வரக்கோ ஒன்னு கழிச்சோடோம் எங்களுக்கு அயல்மல்லி பணியே கிட்டி ஆட்டே ஞானம் கேக்கோ நிறுத்தி பிராய் பெம்பிள்ள அனுபவிக்க ஒராச்சா வேறியது அந்த பாடு ஞான அனுபவச்சது அம்மன் ഇത്തവണ ഈ പണി എനിക്ക് തന്നെ കിട്ടും കിട്ടിയാൽ മാസം കുറഞ്ഞത് ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും കാണും എന്നിട്ട് വേണം എനിക്ക് എന്റെ അമ്മയും കൊണ്ട് തന്റെ അടുത്തൂടെ ജീവിക്കാൻ അതിനിപ്പോ എന്താണ് എന്തായാലും സ്വന്തമായിട്ടൊരു ജോലി ഉള്ളപ്പോ അതിന്റെ ഗമയൊന്നും വേറെയല്ലേ അമ്മേ ആ പിന്നെ ഒരു കാര്യം ജോലി കിട്ടുന്നത് വരെ ഈ വിവരം ആ അറിയരുത് അറിഞ്ഞാൽ എന്തെങ്കിലും കൃത്രിമം ഉണ്ടാക്കും അയാൾക്ക് നമ്മളെ ഉപദ്രവിക്കാൻ എന്താമ്മേ എത്ര ഇഷ്ടം ഓർമ്മയുള്ള നാൾ മുതൽ അമ്മയെ ദേഹോപദ്ര ഏൽപ്പിക്കുന്നതാണ് ഞാൻ കാണുന്നത് അമ്മ എത്ര തൊഴിച്ചു ഇടിച്ചു എന്നൊക്കെ എനിക്കറിയാം ഇനിയെങ്കിലും ജീവിക്കാൻ വിടരുതോ നമ്മുടെ വിധിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ ഒരു വിധിയുമല്ല ശരിക്ക് പറഞ്ഞാൽ ആ മനുഷ്യൻ നമ്മളെയൊക്കെ വഞ്ചിക്കുകയായിരുന്നു അമ്മയുടെ പേരിലുള്ള സർവ്വതമായ വിറ്റ് തെളിച്ചില്ലേ നീ ഏതാണ്ട് സർട്ടിഫിക്കറ്റിന്റെ കാര്യം എർത്തി പറയുന്നത് കേട്ടല്ലോ ആ എന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഒരു ഓഫീസർ അറ്റസ്റ്റ് ചെയ്യണം സുനിത പറഞ്ഞിട്ടുണ്ട് നാളെ അവളും കൂടി വരാമെന്ന് അവളുടെ അമ്മാവന്റെ ഓഫീസിൽ സൈൻ ചെയ്യാൻ അധികാരമുള്ള ഓഫീസർമാരുണ്ടത്രേ ഉം അമ്മ ഇത് വെച്ചോണ്ടിരുന്നു ഞാൻ ഉറങ്ങാൻ പോവാ പോവാവ് ലീവാ പറ്റിയോ ഇവിടെ അധികാരമുള്ള വേറൊരു ഓഫീസർ ഉണ്ട് വലുത് ഭാഗത്ത് ആദ്യത്തെ മുറി നീ ഒറ്റയ്ക്ക് പോയി ഒറ്റ പോയിച്ചാ മതി ഞാൻ അപ്പോഴേക്ക് ലൈബ്രറിയിൽ പോയി വരാം എന്താ കുറച്ച് പുസ്തകമാറ്റിസ് വരാറ്റ് ഇരിക്കുന്നേ നാം ഇതിനു മുമ്പ് എവിടെയോ വെച്ച് കണ്ടവള് തോന്നുന്നു ഓർമ്മിക്കുന്നുണ്ടോ തെറ്റ് എന്റേതായിരുന്നു ഞാൻ അല്പം ധൃതി കാണിച്ചതിൽ പറ്റിയ അബദ്ധമാണിത് അത് പറയണമെന്ന് എഴുതി ഞാൻ പലപ്പോഴും കാണാനും ആഗ്രഹിച്ചു നടന്നില്ല പശ്ചാത്തലവിച്ചാൽ തീരാത്ത തെറ്റുകളുണ്ടോ അയ്യോ അങ്ങനെ വലിയ തെറ്റൊന്നും വലുതോ ചെറുതോ ആകട്ടെ തെറ്റാണല്ലോ അക്കാര്യം കൊണ്ട് എന്നോട് നീരസമൊന്നുമില്ലല്ലോ തോന്നരുത് എന്ന് മാത്രമല്ല എനിക്ക് മാപ്പ് വരിക മാപ്പ് തന്നെങ്കിൽ മാത്രമേ ഞാൻ ഈ സർട്ടിഫിക്കറ്റ് എടുത്തുള്ളൂ തന്നു എന്ന് പറയാൻ പ്രയാസമാണെങ്കിൽ ഒന്ന് ചിരിച്ചാൽ മതി